ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. എഴുന്നേറ്റ് ചലഞ്ചുമായിട്ടാണ് വന്നത്. ചലഞ്ച് സിമ്പിളായിട്ട് കുറച്ച് ചലഞ്ചറാണ്. അപ്പോൾ ഈ ഒരു പ്രദേശത്ത് നല്ല നല്ല വീടുകളുണ്ടോ ഇല്ലേ എന്നൊക്കെയാണ് നമ്മളൊന്ന് നോക്കാനായിട്ടാണ് പോകുന്നത്. അതിന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറന്നു വെച്ചാൽ ചെയ്തേക്കുക. അപ്പോൾ വീഡിയോ കാണുന്നവർ ഭൂരിഭാഗം പേരും സബ്സ്ക്രൈബും ലൈക്കൊന്നും ചെയ്യാതെയൊക്കെയാണ് വീഡിയോസ് കാണുന്നത്. അപ്പോൾ ഒന്ന് മാക്സിമം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചീറ്റ് കോഡൊക്കെ അറിയാവുന്നവരൊക്കെ കമൻറ്റ് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യമായി ഒരു ചീറ്റ് കോഡ് അടിക്കാം, ഒരു വണ്ടി വേണമല്ലോ. അപ്പോൾ നമ്മൾ ലംബോർഗിനിയാണ് എടുത്തിരിക്കുന്നത്. ചീറ്റ് കോഡ് അടിച്ചിരിക്കുന്നത് എഴുന്നൂറെന്നൊരു ചീറ്റ് കോഡാണ് അടിച്ചിരിക്കുന്നത്. അത് ചീറ്റ് കോഡ് വർക്കിംഗ് ആണ്. നിങ്ങളുടെ മുമ്പ് വെച്ചാണ് ഞാൻ കാർ എടുത്തത്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ അടിപൊളിയായിട്ടൊരു കാർ തന്നെയാണിത്, ഈ ലംബോർഗിനി എന്ന് പറയുന്നത്. സൂപ്പർ കാറും കൂടെ ആയത് ഓ സൈഡ് തട്ടിയതേ ഉള്ളൂ, അപ്പോഴേ ഡോറ് പിരിയുന്നു. സൂപ്പർ കാറായതുകൊണ്ട് തന്നെ വണ്ടി അത്യാവശ്യം നല്ലത് പൊളി ലുക്കിലാണ് വണ്ടി ഓടുന്നതും. അപ്പോൾ ആദ്യമേ നമുക്ക് ആ സ്ഥലത്തോട്ട് പോകാം. സ്ഥലം ഇവിടെ നിന്ന് തോനെ ദൂരം പോകണം ആ സ്ഥലം എന്ന് പറയുന്നത്. എന്നതിന് ശേഷമാണ് ആ സ്ഥലത്തോട്ട് ആ സ്ഥലം എത്താറായിട്ടുണ്ട്. എന്നിട്ടാണ് നമുക്കവിടെ ഒരു അടിപൊളിയായിട്ടൊരു വീടും കാര്യങ്ങളൊക്കെ നോക്കാനുള്ളത്. ഇതാ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇതാണ് ഗൈസ് ഇവിടുത്തെ അടിപൊളി അടിപൊളി വീടുകൾ. ഇപ്പോൾ നമുക്ക് കുറച്ച് വീടുകളിലൂടെ പരിചയപ്പെടാം. അടുത്ത വീടെന്ന് പറഞ്ഞാൽ ഇതാണ്. ആ ചേർന്ന് ചേർന്നുള്ള വീടുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു വീട് ബെറ്ററായിരിക്കും താമസിക്കാനും കാര്യങ്ങളൊക്കെ. അത്രയ്ക്കും അടിപൊളിയായിട്ടൊരു വീടാണ് ഇവിടെ. നിങ്ങൾക്ക് ഇവിടെ ചുറ്റിലും ഞാൻ ഇവിടെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഇവിടെ ഡോറുണ്ട്, അപ്പുറത്തുണ്ട് കാര്യങ്ങൾ ഡോറും കാര്യങ്ങളും. ഇവിടെ ഇഷ്ടംപോലെ പല ടൈപ്പിൽ പല സൈസിൽ വീടുകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു ഈ വീഡിയോ. അപ്പോൾ അറിയാവുന്ന വെറൈറ്റി വെറൈറ്റി വീടുകളൊക്കെയാണ് ഗൈസ് ഇത്. അപ്പോൾ ചീറ്റ് കോഡൊക്കെ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഈ കാർ എങ്ങനെയുണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും.